ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ടായിരുന്നു ക്രെറ്റ ഡീസൽ എവിടെയെങ്കിലും ഉണ്ടോന്ന്. കുറച്ച് ഡിമാൻഡുള്ള വണ്ടിയല്ലേ ക്രെറ്റ ഡീസൽ?
തീർച്ചയായിട്ടും ഇന്ന് മാർക്കറ്റിലെ ഡീസൽ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ, അതായത് ആ, വണ്ടിക്ക് എൻക്വയറി നടത്തുന്ന ഒരു വെഹിക്കിളാണ് ക്രെറ്റ ഡീസൽ,
ക്രെറ്റ ആകെ എഴുന്നൂറ് കിലോമീറ്റർ മാത്രം ഓടിയ എക്സർ.
ഹ്യുണ്ടായി എക്സ്റ്റർ.
അപ്പൊ
അതെ, ഇപ്പോൾ മാർക്കറ്റിൽ വളരെ ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു വെഹിക്കിളാണ് ഹ്യുണ്ടായി എക്സ്റ്റർ.
മൂന്നാമത്തെ ഇയോണാണ് പരിചയപ്പെടാൻ പോകുന്നത്.
രണ്ടായിരത്തി പതിമൂന്ന് ഇയോൺ ഡിലൈറ്റ്.
ആ
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് വെഹിക്കിൾ ആണെങ്കിൽ മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടി. ഇത് രണ്ടായിരത്തി പതിനാല് ഇയോൺ മാഗ്ന പ്ലസ് എന്ന ഓപ്ഷനാണ്.
ആ ആ
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. വെഹിക്കിൾ വന്നിട്ട് തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
നമ്മൾ വൺ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് ചോദിക്കുന്നത്. നമ്മൾ വലിയ വിലയും ചോദിക്കുന്നില്ല, ആകെ ഒരു അറുപതിനായിരം രൂപ ചോദിക്കുന്നുള്ളൂ. ഇത് ഡ്രൈവിംഗ് പഠിക്കാൻ അല്ലെങ്കിൽ പഠിച്ചിട്ട് ഒന്നുകൂടെ എയിമാക്കാൻ അങ്ങനത്തെ കാറ്റഗറി കസ്റ്റമേഴ്സിനാണെങ്കിൽ ലോ കിലോമീറ്റർ വെഹിക്കിളാണോ?
അറുപതിനായിരം ചോദിക്കുന്നല്ലേ? ആ വേണോ?
കമോൺ, ഡിസയർ എത്ര ഓടിയിട്ടുണ്ടാവും?
എവിടെ എത്ര ഓടിയുണ്ട്? അതെനിക്കറിയില്ല, ഞങ്ങളത് പറയേണ്ടി വരും.
പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും പതിനഞ്ചായിരം.
പതിനയ്യായിരം കിലോമീറ്റർ.
എല്ലാവർക്കും നമസ്കാരം, സാലുണ്ട് ഫ്രണ്ട്സ്. ഞാൻ വന്നിരിക്കുന്നത് കോഴിക്കോട് ഹ്യൂണ്ടായിന്റെ ഷോറൂമിലാണ്. ഹ്യൂണ്ടായിന്റെ യൂസ്ഡ് കാർ സെയിൽ ചെയ്യുന്ന ഡീലർഷിപ്പിലാണ് അപ്പോൾ വന്നിരിക്കുന്നത്. ഏകദേശം അമ്പത്തി രണ്ടോളം കാറുകൾ ഇവിടെ അവൈലബിൾ ആണ്, മൾട്ടി ബ്രാൻഡ്. അപ്പോൾ ഇവർ വാഹനങ്ങൾ സെയിൽ ചെയ്യുന്ന ഗ്യാരണ്ടിയോട് കൂടിയ വൺ ഇയർ വാറണ്ടിയോട് കൂടിയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയുള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹലോ, നമസ്കാരമുണ്ട്. കുറേ വാഹനങ്ങളുണ്ടല്ലോ,
അതെ അതെ, ഒരുപാട് വാഹനങ്ങളുണ്ട്.
കുറെ വണ്ടികളുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് നമ്മളെ പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്ക് ഇവിടുത്തെ കുറച്ച് വാഹനങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കാം.
തീർച്ചയായിട്ടും. ഇന്ന് നമ്മുടെ അടുത്ത് almost fifty two vehicles stock ഉണ്ട്.
ആ
അത് മാരുതിയുടെ വെഹിക്കിൾസ് ഉണ്ട്, ഹ്യുണ്ടായിയുടെ വെഹിക്കിൾസ് ഉണ്ട്, വാറണ്ടിയുള്ള വെഹിക്കിൾസ് ഉണ്ട്.
ആണല്ലേ,
അപ്പോൾ നമുക്ക് ഒന്ന് മുതൽ തുടങ്ങാം.
ഒന്ന് നോക്കട്ടെ.
ഓ തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി നിങ്ങൾ എങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നത്? ഏതൊക്കെ ഏതൊക്കെ സെഗ്മെന്റ്?
ഹ്യുണ്ടായിയുടെ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള വാഹനങ്ങൾക്ക് നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
ഓക്കെ,
ഹ്യൂണ്ടായിക്ക് മാത്രമല്ല വാറണ്ടി കൊടുക്കുന്നത്, മൾട്ടി ബ്രാൻഡിന് കൊടുക്കണ്ടോ?
അതെ അതെ, നമ്മൾ ഇല്ല, അതുപോലെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നില്ല. ബട്ട് നമ്മൾ വെഹിക്കിൾസ് നോക്കിയിട്ടാണ് എടുക്കുന്നത്.
ആ
നമ്മൾ അതേ വണ്ടി ഫിസിക്കലി നമ്മൾ ചെക്ക് ചെയ്ത് മേജർ ആക്സിഡന്റ് കാര്യങ്ങളില്ല എന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം മാത്രമാണ്.
ഉറപ്പ് വരുത്തി ഞങ്ങൾ എടുക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. ഫിനാൻസ് എല്ലാത്തിനും കിട്ടില്ലേ?
ഈ സപ്പോസ് ഫിനാൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ എല്ലാ വെഹിക്കിൾസ് ഫിനാൻസ് കൊടുക്കുന്നുണ്ട്.
ആകെ എഴുന്നൂറ് കിലോമീറ്റർ മാത്രം ഓടിയ എക്സർ.
ഹ്യുണ്ടായിയുടെ എക്സ്റ്റർ.
അപ്പൊ
അതെ, ഇപ്പോൾ മാർക്കറ്റിൽ വളരെ ട്രെൻഡായിട്ട് നിൽക്കുന്ന വെഹിക്കിളാണ് ഹ്യുണ്ടായിയുടെ എക്സ്റ്റർ.
ഇപ്പോ
ഇത് നമ്മൾ കസ്റ്റമർ പെട്ടെന്ന് തന്നെ, അതായത് ആൾക്ക് ഒരു പുതിയ എക്സ്റ്റർ എടുത്തു, പെട്ടെന്ന് അവർക്കൊരു ക്രെറ്റയിലേക്ക് മാറുന്നുള്ളത് കൊണ്ട് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് ചെയ്തതാണ്.
ആ എക്സ്ചേഞ്ച് ചെയ്താ അപ്പൊ നമ്മൾ കസ്റ്റമറിന് എത്ര ഒരു ബെനിഫിറ്റ് ഉണ്ടാവും? ഇത് ആകെ എഴുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്.
അതെ അതെ, എഴുന്നൂറ് കിലോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ നമ്മൾ പുതിയ എടുക്കുമ്പം
കമ്പാരിറ്റീവ്ലി പുതുതായിട്ട് വരികയാണെങ്കിൽ വൺ ലാഖിൻ്റെ അടുത്ത് കസ്റ്റമർക്ക് ബെനിഫിറ്റ് വരുന്നുണ്ട്. അതെ അതെ, ഈ വെഹിക്കിൾ ഈവൻ നമുക്ക് ആർ സി പോലും കിട്ടിയിട്ടില്ല, രജിസ്റ്റർ ചെയ്തിട്ടേ ഉള്ളൂ.
ബെനിഫിറ്റ് ഉണ്ടാവും അല്ലേ? ഇല്ലല്ലേ? ഓക്കെ.
ഓക്കെ,
എങ്ങനെ റേറ്റ് വരുന്നത്?
സെവൻ നയൻറ്റി ആണ് നമ്മൾ ചോദിക്കുന്നത്.
സെവൻ നയൻറ്റി അല്ലേ?
അതെ, റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വെന്യൂ ഡീറ്റെയിൽസ് പറയൂ ബോസ്.
ഇത് ഹ്യുണ്ടായിയുടെ വെന്യൂ Venue S X D C T.
ആ Okay
അതായത് നമ്മൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത്. ഡി സി ടി രണ്ടായിരത്തി പത്തൊൻപത് വെഹിക്കിളാണ്.
ഓക്കെ
വെഹിക്കിൾ സിംഗിൾ ഓണർ ആണ്. കിലോമീറ്റർ വന്നിട്ട് നാൽപ്പത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ. റേറ്റ് വന്നിട്ട് ഒമ്പത് ലക്ഷത്തി പത്തൊൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഓക്കെ.
ഇതും റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഓക്കെ, പെട്രോൾ ആണ്.
പെട്രോളോ ഡീസലോ? പെട്രോൾ അല്ലേ? അടുത്ത വെന്യൂ
ഇത് വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെനു സോറി സോറി ഇത് വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വെന്യൂ I M T ആണ്.
ആ I M T.
Okay, single owner vehicle ആണ്.
ആ
നമ്മൾ ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ചോദിക്കുന്നുള്ളൂ.
ആ
ഓക്കെ, കിലോമീറ്റർ വന്നിട്ട് മുപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ വണ്ടി.
എത്ര അത്ര ഓടിയിട്ടുണ്ടല്ലേ?
മുപ്പത്തിനാലായിരം അത്ര ഓടിയിട്ടുള്ളൂ. അതെ അതെ.
ഓക്കെ, കൊള്ളാലോ.
അടുത്തതാ. ആ
വെർണ, അതായത് ഒരു സെഡാൻ സെഗ്മെന്റിൽ, സ്മോൾ സെഡാൻ സെഗ്മെന്റിൽ വരുന്ന വെഹിക്കിളാണ്.
ആ
രണ്ടായിരത്തി പതിനാറ് പെട്രോളാണ് വരുന്നത്.
ഓണർഷിപ്പ് എത്രയാ?
സെക്കൻഡ്.
ആണല്ലേ?
ആ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം ചോദിക്കുന്നുള്ളൂ.
ആ
കിലോമീറ്റർ വരും പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആണല്ലേ?
ഓക്കെ, ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഇതിനൊക്കെ ഫിനാൻസ് കിട്ടില്ലേ? നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സെയിം സാധനം, വെർണ.
സെയിം.
ഏതാ മോഡൽ ഇത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട്.
അതെ, പെട്രോൾ സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ആ
കിലോമീറ്റർ നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തി നാലായിരം, നാൽപ്പത്തി ആറായിരം അല്ലേ?
നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ. സർട്ടിഫൈഡ് വെഹിക്കിളാണ്.
ആ
ഓക്കെ, നമുക്ക് ഇതിന് വാറണ്ടി കാര്യങ്ങൾ കൊടുക്കാൻ പറ്റും, ഫിനാൻസ് അറേഞ്ച് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഓക്കെ, പ്രൈസ് വന്നിട്ട് നമുക്ക് ഇത് വെറും എട്ട് ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ.
പ്രൈസ് പറഞ്ഞില്ല. എട്ട് ലക്ഷം ചോദിക്കുന്നത് അല്ലേ?
അതെ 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 റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, നെഗോഷ്യബിൾ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ടായിരുന്നു ക്രെറ്റ ഡീസൽ എവിടെയെങ്കിലും ഉണ്ടോന്ന്. കുറച്ച് ഡിമാൻഡുള്ള വണ്ടിയല്ലേ ക്രെറ്റ ഡീസൽ?
തീർച്ചയായിട്ടും. ഇന്ന് മാർക്കറ്റിലെ ഡീസൽ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ, അതായത് ആ, വണ്ടിക്ക് എൻക്വയറി നടത്തുന്ന ഒരു വെഹിക്കിളാണ് Creta diesel.
Creta, Yes.
Okay, നമ്മളടുത്ത് രണ്ട് ക്രെറ്റ ഡീസൽ അവൈലബിൾ ആണ്.
ആ ആ
ഫസ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു വെഹിക്കിളാണ്. ഇത് വന്ന് രണ്ടായിരത്തി പത്തൊൻപത് എസ് എക്സ് ഡീസലാണ് വന്നിട്ടുള്ളത്.
എക്സസ് ഡീസൽ.
അതെ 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 വെറും എൺപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
നമ്മൾ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ ചോദിക്കുന്നുള്ളൂ വെഹിക്കിൾസിന്.
ചോദിക്കുന്നത്
ഇത് നമ്മൾ സർട്ടിഫൈഡ് വെഹിക്കിളാണ്. ഇൻഷുറൻസ് ഫുൾ കവർ ഉണ്ട്. വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
വൺ ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും എഞ്ചിനും ഗിയർ ബോക്സിനും.
തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഓണർഷിപ്പ് എത്രയായിരുന്നു?
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ അതെ ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു കൊടുക്കുന്ന വെഹിക്കിളാണ് ക്രെറ്റ ഡീസൽ.
ഓക്കെ, അതുപോലെ തന്നെ ഒരു ക്രെറ്റയും കൂടി ഉണ്ട് കേട്ടോ.
ഓക്കെ,
ഇതിന്റെ ഡീറ്റെയിൽസും കൂടി നമ്മൾ എടുക്കാം. അടുത്ത ഡീസൽ ക്രെറ്റ.
അതെ അതെ ഇത് വന്നിട്ട് നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പത്തൊൻപതാണ്.
ആ
ക്രെറ്റയിലെ എസ് എക്സ് ലിമിറ്റഡ് ഓപ്ഷനാണ് വെഹിക്കിൾ വരുന്നത്.
ഓക്കെ,
ഓക്കെ, ഇത് നമുക്ക് ആ, ഇതിന് വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഇലക്ട്രിക് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
കിലോമീറ്റർ എഴുപത്തിരണ്ടായിരം ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഓക്കെ, നമുക്ക് റേറ്റ് വന്നിട്ട് പന്ത്രണ്ട് ലക്ഷം നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപ ചോദിക്കുന്നുള്ളൂ.
ഇനി അതുപോലെ തന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ കിട്ടില്ലേ?
തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. നമുക്ക് വൺ ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഏകദേശം ഒരു പത്ത് ലക്ഷം ഫിനാൻസ് ചെയ്യാൻ പറ്റുമോ?
ഡെഫിനറ്റ് ആയിട്ട് ചെയ്യാം. നമുക്ക് നോക്കാം.
ചെയ്യാം
അത് കസ്റ്റമർ I D, നമ്മുടെ സിബിൽ സ്കോർ കാര്യങ്ങൾ, സ്റ്റേറ്റ്മെന്റ് ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ഫിനാൻസ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ ഫ്രണ്ട്സ്, ഒരു പെട്രോൾ I twenty കേട്ടോ, കാണാൻ കൊള്ളാം.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ മാഗ്ന.
ഓക്കെ,
ഓക്കെ,
രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ മാഗ്നയാ വരുന്നത് അല്ലേ?
പെട്രോൾ മാഗ്നയാണ്. കിലോമീറ്റർ എൺപത്തി ആറായിരം ഓടിയിട്ടുള്ളൂ.
എൺപത്തി ആറായിരം ഓടിച്ചുള്ളൂ അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ്.
അതെ, നാല് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് സിക്സ് മന്ത് വാറണ്ടി കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, വിടാം.
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് ഇയോണ് മാഗ്ന പ്ലസ് എന്ന ഓപ്ഷനാണ്.
ആ ആ
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പാണ്. വെഹിക്കിൾ വന്നിട്ട് തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
നമ്മൾ വൺ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് ചോദിക്കുന്നത്.
ഓക്കെ, വൺ നയൻറ്റി അല്ലേ?
റേറ്റ്, അതെ അതെ റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഇത് നെഗോഷ്യബിൾ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഫിനാൻസ് ഒക്കെ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ തീർച്ചയായിട്ടും.
അടുത്തത്
ഒന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാഗ്ന, രണ്ട് സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ആ
കിലോമീറ്റർ ഒന്നിന് എഴുപത്താറായിരം ഓടിയിട്ടുള്ളൂ.
ആ
നമ്മൾ ചോദിക്കുന്നത് വൺ എയ്റ്റി ഫൈവ് ആണ്.
വൺ എയ്റ്റി ഫൈവ് അല്ലേ?
അതെ അതെ
ഓക്കെ, നമ്മൾ മൂന്നാമത്തെ ഇയോണാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഡീറ്റെയിൽ പറയൂ.
ഇത് നമ്മുടെ അടുത്ത് രണ്ടായിരത്തി പതിമൂന്ന് ഇയോൺ ഡിലൈറ്റ്.
ആ
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് വെഹിക്കിൾ ആണെങ്കിൽ മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതൊരു പ്ലസ് പോയിന്റ് ആണ് വെഹിക്കിളിന്റെ.
ഓക്കെ,
അതെ, വൈറ്റ് കളറാണ്. ഓണർഷിപ്പ് വന്നിട്ട് സിംഗിൾ ഓണർ വന്നിട്ടുള്ളത്.
സിംഗിൾ ഓണർ അല്ലേ?
അതെ അതെ നമ്മൾ തീർച്ചയായിട്ടും ഓട്ടോ ഓട്ടം കുറവാണ്.
ഓട്ടം കുറവാണ്.
നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എഴുപതിന എഴുപത്തി ഏഴ് രൂപയാണ്.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം ചോദിക്കുന്നത്.
എഴുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. നമുക്ക് റേറ്റ് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണ്.
ലോ കിലോമീറ്റർ വണ്ടി.
അത് ലോ കിലോമീറ്റർ, അതൊരു ഇതിന്റെ ഹൈലൈറ്റ് ആണത്.
ഓക്കെ ഓക്കെ, ഈ ബ്രാൻഡിലേക്ക് പോവാണ്. ഇവിടെ ഹ്യൂണ്ടായിന്റെ കാറുകൾ മാത്രമല്ല ഉള്ളത്.
അതെ, ഇത് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഇത് മാരുതി ഇന്ന് പ്രൊഡക്ഷൻ നിർത്തിയൊരു വെഹിക്കിളാണ്.
ഓൾട്ടോ. ആ
പക്ഷേ മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള വെഹിക്കിൾ കൂടിയാണിത്. രണ്ടായിരത്തി പതിനഞ്ച് single owner Alto eight hundred V X I, single ഓണർഷിപ്പാണ്.
okay
Kilometre വന്നൊരു അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. നമ്മൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
okay
rate negotiable ആണ്, അത് പ്രത്യേകം ഓർമ്മിക്കുക.
okay next Baleno.
okay,
Baleno
അതെ, മാരുതിയുടെ Maruti Suzuki Baleno Zeta petrol ആണ് വണ്ടി.
yes ഓക്കെ
അതെ, ഇത് വന്നിട്ട് സിംഗിൾ ഓണർ വെഹിക്കിളാണ്.
ആ
കിലോമീറ്റർ വന്നിട്ട് മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര വേണ്ടിയിട്ടുള്ളൂ അല്ലേ
അതെ അതെ, അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ ഈ വെഹിക്കിളിന് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്? നെഗോഷ്യബിളാ?
തീർച്ചയായിട്ടും.
ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബലേനോ നോക്കുക, നമ്മൾ മുന്നേ കാണിച്ച ബലേനോയും ഈ ബലേനോയും തമ്മിൽ ഷേപ്പിൽ മോഡലിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഓക്കെ വ്യത്യാസമുണ്ട്.
അതെ, അത് പ്രത്യേകം നോക്കണം.
ഇത് ഫേസ് ലിഫ്റ്റാ?
തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെഹിക്കിളാണ്, സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്.
ആ
കിലോമീറ്റർ വന്നിട്ട് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ ഈ വെഹിക്കിളിന് ചോദിക്കുന്ന വില.
ഓക്കെ നെഗോഷ്യബിളാ?
അതെ, തീർച്ചയായും നെഗോഷ്യബിൾ ആണ്.
ഒരു അടിപൊളി ഒരു സെൻ ഉണ്ട് കേട്ടോ അവിടെ.
അതെ, കൂട്ടത്തിൽ കുറെ ഭീമന്മാരുള്ള ഒരു ചെറിയൊരു, അതെ അതെ, ഇത് മാരുതിയുടെ തന്നെ സെന്നാണ്.
ആ കൂടുതലല്ലേ
സെന്ന് സെന്ന് എൽ എക്സ് I ആണ്.
ആ
രണ്ടായിരത്തി അഞ്ച് മോഡൽ. വലിയ വിലയും ചോദിക്കുന്നില്ല, ആകെ ഒരു അറുപതിനായിരം രൂപ ചോദിക്കുന്നുള്ളൂ. ഇത് ഡ്രൈവിംഗ് പഠിക്കാൻ അല്ലെങ്കിൽ പഠിച്ചിട്ട് ഒന്നുകൂടെ എയിമാക്കാൻ അങ്ങനത്തെ കാറ്റഗറി കസ്റ്റമേഴ്സിനാണെങ്കിൽ അതെ അതെ, റേറ്റ് നെഗോഷ്യബിൾ ആണ് നമുക്ക് തീർച്ചയായിട്ടും.
അറുപതിനായിരം ചോദിക്കുന്നല്ലേ? ഓക്കെ നെഗോഷ്യബിളാ അല്ലേ? ഓക്കെ സെന്ന് കണ്ട കാണാൻ വൃത്തിയൊക്കെ ഉണ്ട് വണ്ടി.
അതെ, നല്ല വണ്ടിയാണ്.
ഒരു ഫോർഡ് ഫിഗോ ഉണ്ടല്ലോ,
ഇത് ഫോർഡ് ഫിഗോ പെട്രോൾ വെഹിക്കിളാണ്.
ഡീസലോ പെട്രോളോ?
അതെ അതെ, പെട്രോൾ പെട്രോൾ രണ്ടായിരത്തി പതിമൂന്ന് ഫോർഡ് ഫിഗോ പെട്രോൾ ആണ്.
പെട്രോളാ അല്ലേ? ആ
മാനുവൽ ട്രാൻസ്മിഷൻ വെഹിക്കിളാണ് വന്ന് വരുന്നത്. ഇത് റേറ്റ് വന്നിട്ട് one lakh forty five thousand ചോദിക്കുന്നുള്ള vehicle.
ഒന്ന് നാല്പത്തഞ്ച്.
അതെ അതെ,
ഓക്കെ പെട്രോൾ ആണെങ്കിൽ ഡീസലിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മെയിൻ്റെനൻസ് കുറവാ, മൈലേജും കുറവാ, അതാണ് പ്രത്യേകത അല്ലേ?
മെയിൻ്റെനൻസ് വളരെ കുറവാണ്. അതെ അതെ,
നമ്മൾ ഗ്രാൻഡ് I ten പരിചയപ്പെടാം.
ഓക്കെ, ഇത് നമ്മുടെ ഹുണ്ടായിയുടെ ഇപ്പൊ നമുക്ക് വരുന്ന എൻക്വയറീസിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു വെഹിക്കിളാണ് ഗ്രാൻഡ് ഐട്ടൺ എന്ന് പറയുന്നത്.
ആ ഓക്കെ
അതായത് ഈ ഒരു സെഗ്മെന്റിൽ വരുമ്പോൾ നമുക്ക് ആ പ്രൈസ് റേഞ്ചിൽ വരുന്ന കുറച്ച് ഫീച്ചേഴ്സ് കൂടുതലുള്ള വെഹിക്കിളാണ്.
ആ
കമ്പാരിറ്റീവ് ആ പ്രൈസിൽ വരികയാണെങ്കിൽ വാഗണർ മറ്റ് വെഹിക്കിൾസ് ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പം ഈ വെഹിക്കിളിന് കുറച്ച് ഫീച്ചേഴ്സ് കൂടുന്നുണ്ട്.
ആ
ഇത് വന്നിട്ട് രണ്ടായിരത്തി പത്തൊൻപത് വണ്ടി ഗ്രാൻഡ് ഐട്ടൺ സ്പോർട്സ് ആണ് വന്നിട്ടുള്ളത്.
ഓക്കെ
സെക്കൻഡ് ഓണർഷിപ്പ് വെഹിക്കിളാണ്. എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പക്ഷേ വെഹിക്കിളിന് നല്ല ടയർ കാര്യങ്ങളുണ്ട്, ഫിനാൻസ് സൗകര്യം കൊടുക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി അറുപത്തിയ്യായിരം രൂപ ചോദിക്കുന്നുള്ളൂ.
ഓക്കെ
ഒരു കാര്യം ഓർക്കുക, ഇത് സർട്ടിഫൈഡ് വെഹിക്കിളാണ്, നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വെഹിക്കിൾ കൂടിയാണ്.
വാറണ്ടി കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ നമ്മൾ I ten automatic അല്ലേ?
അതെ, അതായത് ഹുണ്ടായിയുടെ I ten automatic എന്ന് പറയുന്നത് വിരളമായിട്ട് കിട്ടുന്ന ഒരു വെഹിക്കിളാണ്.
റയറ്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മളെ അടുത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്, ഇത് സ്പോർട്സ് ഓട്ടോമാറ്റിക് ആണ്.
ആ ആ
ഈ വെഹിക്കിളിന് കുറച്ച് ഹൈലൈറ്റ് പോയിന്റ്സ് ഉണ്ട്.
എന്തൊക്കെയാ?
അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിച്ചുള്ളൂ.
സിംഗിൾ ഓണർ വെഹിക്കിളാണ്.
ആ
അതെ, ഇതും ഉപയോഗിച്ചൊരു കസ്റ്റമർ എന്ന് പറയുന്നത് ഒരു പ്രൊഫസറാണ്. ആളെ പേര് നമ്മൾ പറയുന്നില്ല.
ഓക്കെ
നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റായിരം രൂപ ചോദിക്കുന്നുള്ളൂ.
ഓക്കെ
അതെ, ഇതിൽ നമ്മൾ വണ്ടി എടുത്തിട്ടേ ഉള്ളൂ. കുറച്ച് പെയിന്റിംഗ് വർക്ക് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് നമ്മൾ ചെയ്തിട്ട് വണ്ടി കൊടുക്കുള്ളൂ. നമ്മൾ ഇന്നൊരു സിറ്റുവേഷനിൽ വീഡിയോയിൽ പ്രത്യേകം ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഹുണ്ടായുടെ ഗ്രാൻഡ് ആയിട്ട് ഓട്ടോമാറ്റിക്.
ഓക്കെ
ഇത് ആസ്റ്റ ആസ്റ്റ എന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ആ സമയത്ത് വന്ന ടോപ്പ് എൻഡ് ആണ്.
ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ഓക്കെ
ഓക്കെ, ഇതിന് കിലോമീറ്റർ വന്നിട്ട് അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നമ്മൾ റേറ്റ് ചോദിക്കുന്നത് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്.
നല്ലൊരു വണ്ടിയാണ്, ഓട്ടോമാറ്റിക്.
ഓക്കെ, ലോ കിലോമീറ്റർ വണ്ടി.
അതെ അതെ രണ്ടായിരത്തി പതിനഞ്ച് മാഗ്നയാണ്.
മാഗ്ന.
അതെ, ഒരു ലേഡി യൂസ്ഡ് ആണ്. Lady means government employee used ആണ്. ആളെ പേര് നമ്മൾ പറയുന്നില്ല.
ആ
ഓക്കെ, നമ്മൾ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചോദിക്കുന്നുള്ളൂ. നല്ല വെഹിക്കിളാണ്. അഞ്ചാമത്തെ ഗ്രാൻഡേറ്റാണിത്.
ഓക്കെ.
ഈ രണ്ടായിരത്തി പതിനാറ് സ്പോർട്സ് ആണ് വെഹിക്കിൾ. ഓണർഷിപ്പ് സിംഗിൾ ആണ്. ഒരു ലക്ഷത്തി പതിമൂവായിരം ഓടിയിട്ടുണ്ട്. ആള് സ്വന്തമായിട്ട് ഉപയോഗിച്ച വെഹിക്കിളാണ്. അതിനനുസരിച്ച് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ ചോദിക്കുന്നുള്ളൂ.
I twenty one ഉണ്ട്. ഡീസലോ പെട്രോളോ?
ഇത് പെട്രോളാണ്. രണ്ടായിരത്തി മോഡൽ വന്നിട്ട് രണ്ടായിരത്തി പതിമൂന്ന് I twenty petrol Asta.
ആ ആ
Asta എന്ന് പറയുമ്പോൾ നമ്മളെ ഫുൾ ഓപ്ഷനാണ് വരുന്നത്. കിലോമീറ്റർ എഴുപത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ആ മൂന്ന് മുപ്പത് ചോദിക്കുന്നു അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചോദിക്കുന്നുള്ളൂ. അതെ അതെ ചോദിക്കുന്നു. ഇത് ഗ്രാൻഡ് ഐട്ടൺ തന്നെ സ്പോർട്സ് രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡൽ.
ആ ആ
കിലോമീറ്റർ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. മൂന്ന് ലക്ഷത്തി അറുപത്തായിരം രൂപ ചോദിക്കുന്നുള്ളൂ. റേറ്റ് നെഗോഷ്യബിൾ ആണ്. ലോ കിലോമീറ്റർ വെഹിക്കിളാണോ?
ആ വേണോ?
കമോൺ.
എവിടെ
ഡിസയർ എത്ര ഓടിയിട്ടുണ്ടാവും?
എത്ര ഓടിയുണ്ട്? അതെനിക്കറിയില്ല, ഞങ്ങളത് പറയേണ്ടി വരും.
പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും പതിനഞ്ചായിരം.
പതിനയ്യായിരം കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത് model V X I petrol vehicle, neat and clean വെഹിക്കിളാണ്.
Petrol petrol okay.
ഒരു സ്ക്രാച്ചസ് പോലും കാണാൻ പറ്റില്ല.
ആ ആ അത്ര ചോദിക്കുന്നുള്ളൂ.
ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം ചോദിക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, വാറണ്ടി ഒക്കെ ഉണ്ടാവും.
ഇത് നമ്മൾ വാറണ്ടി കൊടുക്കുന്നില്ല. ഇത് ഹുണ്ടായി വെഹിക്കിളാണ്, അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നില്ല.
വേണ്ട, ഇത് അതർ ബ്രാൻഡ് ആയതുകൊണ്ട്. ഓക്കെ, ലോ കിലോമീറ്റർ മൈക്ര.
നമ്മുടെ അധികം ലോ കിലോമീറ്റർ വരുന്നത് ശ്രദ്ധിക്കണം.
ആ
രണ്ടായിരത്തി പതിനെട്ട് Nissan Micra X L option, അതായത് സോറി അഡീഷണൽ ആയിട്ട് air bag A B S കാര്യങ്ങൾ വരുന്നതാണ്.
okay
സ്റ്റിയറിംഗിന്റെ മുകളിൽ കൺട്രോളിംഗ് വരുന്ന വെഹിക്കിളാണ്. മുപ്പത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
പതിനെട്ട് പത്തൊൻപത് രജിസ്ട്രേഷൻ ആണ്.
ആ
ഓക്കെ, ലേഡി യൂസ്ഡ് ആണ്. നമ്മൾ ചോദിക്കുന്ന റേറ്റ് മൂന്ന് ലക്ഷത്തി എഴുപത്തി രൂപ ചോദിക്കുന്നുള്ളൂ.
Toyota Glanza C V T.
അതെ, C V T C V technology വരുന്ന രണ്ടായിരത്തി പത്തൊൻപത് ഗ്ലാൻസ സിംഗിൾ ഓണർ വെഹിക്കിളാണ്.
ആ ആ
കിലോമീറ്റർ വന്നിട്ട് എഴുപത്തി അമ്പത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ഓക്കെ, സിംഗിൾ ഓണറാണ്, അമ്പത്തിനാല് ഓടിയിട്ടുള്ളൂ. ഏഴ് ലക്ഷത്തി എഴുപത്തി രൂപ ചോദിക്കുന്നുള്ളൂ. റേറ്റ് നെഗോഷ്യബിൾ ആണ്.
സുസുക്കി ബ്രെസ ഡീസലാ പെട്രോളാ അല്ലേ?
ബ്രെസ രണ്ടായിരത്തി അല്ല പെട്രോൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ആ
Single owner Z X I plus. ഇത് ഡ്യുവൽ ടോൺ ആണ് വരുന്നത്.
ഓക്കെ.
ഓക്കെ, നമ്മൾ ചോദിക്കുന്ന വില ഒമ്പത് ലക്ഷത്തി ഇരുപത്തി ഏഴ് രൂപ ചോദിക്കുന്നുള്ളൂ.
ആ
റേറ്റ് നെഗോഷ്യബിൾ ആണ്. സിംഗിൾ ഓണർ വെഹിക്കിൾ ആണ്.
സിംഗിൾ ഓണറാ അല്ലേ?
അതെ അതെ.
ഓക്കെ. കോഴിക്കോട് പുതിയുള്ള ആപ്കോ ഹ്യുണ്ടായിന്റെ യൂസ്ഡ് കാർ ഡീലർഷിപ്പിലാണ് നമ്മൾ വീഡിയോ എടുത്തത്. ഏകദേശം പത്തമ്പത്തിരണ്ടോളം കാറുകളാണ് നമ്മളിപ്പം പരിചയപ്പെടുത്തിയത്. ഹ്യൂണ്ടായിന്റെ കാറുകൾ മാത്രമല്ല, മൾട്ടി ബ്രാൻഡ് കാറുകളുണ്ട്. അപ്പോൾ ഹ്യൂണ്ടായിന്റെ കാറുകൾക്ക് ഇവിടെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. വൺ ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ശേഷമുള്ള കാറുകൾക്കാണ് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നത്. മൾട്ടി ബ്രാൻഡിന് വാറണ്ടി കൊടുക്കുന്നില്ല, പക്ഷേ അവർ ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എല്ലാ വാഹനങ്ങളും ഫുൾ കംപ്ലീറ്റ് ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മളൊരു ഓതറൈസ്ഡ് ഡീലർഷിപ്പിൽ നിന്ന് എടുക്കുക എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് വാഹനങ്ങൾ എടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടുന്ന് വാഹനം എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.